അബുദാബി മലയാളി സമാജത്തിന്റെ കേരളോത്സവത്തിന് വർണ്ണാഭമായ തുടക്കം. രണ്ട് ദിവസം നീളുന്ന മേളയ്ക്ക് Indian ambassador T P Sitaram തിരിതെളിയിച്ചു.
അബുദാബിയിലെ മലയാളി സമൂഹത്തിന് കേരളത്തിന്റെ ഉത്സവ തനിമ പകർന്നാണ് കേരളോത്സവത്തിന്റെ മേളപ്പെരുക്കം. തനി നാടൻ ഭക്ഷണങ്ങൾ ലഭിക്കുന്ന ഇരുപതോളം തട്ടുകടകളാണ് ഇവിടെയുള്ളത്. അബുദാബിയിലെ വിവിധ സംഘടനകളും ഭക്ഷണശാലകളും ചേർന്ന് ഒരുക്കിയ കടകളിൽ കേരളത്തിലെ വിവിധ ജില്ലകളിലെ തനത് രുചിക്കൂട്ടുകൾ ലഭിക്കും. തിരുവിതാംകൂർ തട്ടുദോശയും മധ്യ തിരുവിതാംകൂർ പാലപ്പവും താറാവ് സ്റ്റൂവും മലബാർ ദം ബിരിയാണിയും പത്തിരിയുമെല്ലാം ഇവിടുത്തെ സ്റ്റാളുകളിൽ ഒരുക്കിയിട്ടുണ്ട്. ആദ്യ ദിവസം നിരവധി പേരാണ് ഉത്സവം ആസ്വദിക്കാനെത്തിയത്. വിവിധ സംഗീത നൃത്ത കലാപരിപാടികളും ആഘോഷങ്ങൾക്ക് കൂടുതൽ മിഴിവ് നൽകുന്നു. നാടിന്റെ തനത് നന്മ മലയാളി സമൂഹത്തിന് പകരാനാണ് മേള ലക്ഷ്യമിടുന്നതെന്ന് സമാജം പ്രസിഡന്റ് മനോജ് പുഷ്കർ പറഞ്ഞു.
വലിയ പരസ്യങ്ങളൊന്നുമില്ലാതെ തന്നെ ആളുകൾ മുസഫയിൽ മലയാളി സമാജം എവിടെയാണ് എന്ന് അന്വേഷിച്ചു വരുന്ന കാഴ്ചയാണ് ഈ ഒരു കേരളോത്സവത്തോടെ നമുക്ക് കാണാൻ സാധിച്ചത്. ഇനിയുള്ള വർഷങ്ങളിൽ മുസഫയിൽ തന്നെ സ്ഥിരമായി നടത്തിക്കൊണ്ടുപോകാനായിട്ടുള്ള ഒരു പ്രചോദനം കൂടി ഞങ്ങൾക്ക് ഈ വിജയത്തിൽ നിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
നിരവധി സമ്മാനങ്ങളുമായി മത്സരങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ചടങ്ങിൽ Deepa Sitaram, U A E exchange C O O Sudheer Kumar Shetty, Ahalya exchange manager V S Thampi തുടങ്ങിയവർ പങ്കെടുത്തു. ഷിബു വർഗീസ് സ്വാഗതവും എം യു ഇർഷാദ് നന്ദിയും പറഞ്ഞു. Media one, Abu Dhabi.